ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
കൗതുക കാഴ്ചയോടൊപ്പം വീടിന് കുളിരും നൽകി ടെറസിലൊരു മുന്തിരിത്തോപ്പ്. കാളിക്കാവ് പള്ളിശ്ശേരിയിലെ പൂക്കോടൻ അബ്ദുൽ ബാരി സഖാഫിയാണ് ടെറസിൽ മുന്തിരിവള്ളി വിളയിച്ചത്. മറ്റേതാനും പഴവർഗ്ഗങ്ങളും അദ്ദേഹം കൃഷി ചെയ്ത് പരീക്ഷണം നടത്തുന്നുണ്ട്.
വീടിന്റെ ടെറസിലേക്ക് വളർത്തിയ ഒറ്റവള്ളി പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ടെറസിൽ പന്തലിച്ച വള്ളിയിൽ നിരവധി മുന്തിരിക്കുലകൾ പൂത്തു നിൽക്കുന്നത് കാണാൻ ഏറെ കൗതുക കാഴ്ചയാണ്. റോസ് മുന്തിരി ഇനത്തിൽപ്പെട്ട വള്ളിയാണ് അദ്ദേഹം വളർത്തിയത്. കഴിഞ്ഞ ജനുവരിയിൽ ആദ്യ വിളവെടുപ്പ് നടത്തി. രണ്ടാമത്തെ വിളവെടുപ്പ് കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടിയാണ് ഇക്കുറി വിളവുണ്ടായിട്ടുള്ളത്. യൂട്യൂബിലൂടെയും മറ്റും കണ്ട ശാസ്ത്രീയ രീതിയിലുള്ള പരിപാലനമാണ് വേഗത്തിൽ മുന്തിരി പൂക്കാനിടയാക്കിയത്. വിവിധ തരം പഴങ്ങളും പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിട്ടുണ്ട്. മത്സ്യം, മാംസം എന്നിവ കഴുകിയ വെള്ളമാണ് വള്ളിക്ക് വളമായി ഉപയോഗിക്കുന്നത്. കൃത്യമായ പരിചരണവും ശാസ്ത്രീയ രീതിയും അവലംബിച്ചാൽ നമ്മുടെ നാട്ടിലും മുന്തിരി വിളയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അബ്ദുൽ ബാരി സഖാഫി. SYSന്റെ ഒരു മികച്ച സംഘാടകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ മുന്തിരി കൃഷി പരീക്ഷണം ഏറെ മാതൃകയാണ്.
ഞാൻ ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് പിന്നെ നല്ല മനസ്സ് വന്നു. ഞാൻ ഒരു വീട്ടിൽ നിന്നാണ് ഇതിൻ്റെ ചെറിയൊരു വള്ളി എനിക്ക് കിട്ടി. ഞാനത് കുഴിച്ചിട്ടു. അത് പിന്നെ നല്ല ശാസ്ത്രീയപരമായിട്ട് തന്നെ ഞാൻ യൂട്യൂബിലും മറ്റുള്ളൊക്കെ കണ്ടിട്ടാണ് ഇതിലൂടെ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുഴിച്ചിട്ട സമയത്ത് ഞാൻ അടിവളവ് നല്ല ഉഷാറായിട്ട് കൊടുത്തു. അങ്ങനെ ഉയർന്നു വന്നതിൻ്റെ ശേഷം നല്ല വിശാലമായിട്ട് പന്തലിച്ചിങ്ങനെ വരുന്നെന്ന് കണ്ടപ്പോൾ ഞാൻ വിശാലമായിട്ട് വലിയൊരു പന്തലാക്കി മാറ്റി. ആ പന്തലൂടെയാണ് ഈ പിന്നെ മുന്തിരി നമുക്ക് കിട്ടുന്നില്ല പ്രതീക്ഷകൾ നമുക്കുണ്ടായത്. ഏതായാലും ഇപ്പോൾ ഏകദേശം 2 വർഷമായി. ആദ്യത്തെ വിളവെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. ആ ജനുവരിയിൽ പിന്നെ കുറച്ച് എനിക്കും അതുപോലെ പക്ഷി പറവകൾ അങ്ങനെ എല്ലാ ആളുകളും ഇവിടെ വന്ന്, എല്ലാവരും ഇവിടെ വന്ന് കഴിക്കും. മറ്റുള്ളവർക്ക് കൂടി ഇത് ആശ്വാസമാണല്ലോ എന്നുള്ള ഒരു ആഗ്രഹം കൂടിയാണ്. ഏതായാലും നമുക്ക് കിട്ടിയതിൽ വലിയ സന്തോഷം. ഇതിപ്പോ രണ്ടാമത്തെ വിളവെടുപ്പിൻ്റെത് ഏകദേശം മൂത്തിട്ടില്ല, മൂപ്പ് വരുന്നുള്ളൂ. അപ്പൊ അതിലൂടെയാണ് നമ്മളുടെ ഈ ഒരു കാര്യങ്ങളുള്ളത്. പിന്നെ അതിലൂടെ പിന്നെ പല ഫ്രൂട്ട്സുകളും പലതും ഞാൻ വെച്ചിട്ടുണ്ട്. ഒക്കെ പൂവായിട്ടും മറ്റുള്ളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അതിൽ നിന്ന് ഇത് കണ്ടതിൽ വലിയൊരു സന്തോഷമാണ്. ഇത് എല്ലാവർക്കും ഇതുവരെ കാണിച്ചു കൊടുക്കണം, കാര്യങ്ങൾ നടത്തണം. ഇത് മൊത്തത്തിൽ എല്ലാവർക്കും ഈ കാര്യം എല്ലാ എല്ലാ വിഷയത്തിലേക്കും ഇത് അറിയിക്കണം എന്നൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.